നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
പൂക്കോട്ടുംപാടം പറമ്പ ഗവൺമെൻറ് യുപി സ്കൂളിൽ മാധ്യമം വെളിച്ചം പദ്ധതി ചുള്ളിയോട് മലബാർ മിൽ ഉടമ പി നൌഷാദ് സ്കൂൾ ലീഡർ നിത നസ്രിന് പത്രം നൽകി ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപക ഇൻചാർജ് പി വി സണ്ണി, അധ്യാപകരായ K Najmuddin, P Mujeeb, Bahuleyan C K, Sulekha K S, Sabitha E T, Vinimol P J, Shine Shopee, M D K Yunus എന്നിവർ പങ്കെടുത്തു. പൂക്കോട്ടുംപാടം ഷൈൻ ഷോപ്പി റെഡിമെയ്ഡ്സുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.